ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വടക്കുംപുറം കുന്നിടിച്ച് മണ്ണെടുക്കുന്ന സ്ഥലത്തെ മണ്ണാണ് ചെളിക്കുളമായത്. കരേക്കാട് റോഡിലേക്ക് ഒഴുകിയ മണ്ണിൽ കുടുങ്ങിയാണ് കാർ നിന്നത്. നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയുമായി തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോടെ ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു കാർ ചെളിയിൽ കുടുങ്ങിയത്. ഏറെ നേരമാണ് വാഹനം ഇവിടെ നിന്നത്. ഇതോടെ കാറിലുണ്ടായിരുന്ന രോഗിയായ കരേക്കാട് സ്വദേശി സൈതാലി ചികിത്സ ലഭിക്കാത്തതിനാൽ മരിച്ചു. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് വാഹനത്തിൽ നിന്നും സൈതാലിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ, ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇന്ന് കരേക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞുകൂടിയില്ല, അവരെ കാറ് അകപ്പെട്ടു. രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറൊരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാരെ എല്ലാവരും പറഞ്ഞു, ഇത്രയും നിങ്ങൾക്കറിയാം, ഒരു അരമണിക്കൂറോളം അവർ ആ ഹോസ്പിറ്റലിൽ മുന്നേ എത്തിയിരുന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു.
ഇത്തരത്തിൽ നിരവധി വാഹനങ്ങളാണ് പാതയിൽ കുടുങ്ങുന്നതെന്നും ചില ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുന്ന സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സംഭവസ്ഥലത്ത് പോലീസ് എത്താത്തതും പ്രതിഷേധത്തിനിടയാക്കി. അതേസമയം യാതൊരു മുൻകരുതലുമില്ലാതെയാണ് പ്രദേശത്ത് മണ്ണെടുപ്പ് നടത്തിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.